ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുകയും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ കൂട്ടല്ലേ. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇത് ഗന്ധകരാജൻ അഥവാ പാരിജാതം എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. പാരിജാതം ഒറിജിനൽ ഇതല്ല, ഗന്ധകരാജനാണ്. ഇതിന് ഭയങ്കര മണമാണ്, വൈറ്റ് കളറാണ് ഫ്ലവറുകൾ. ഇതിൻ്റെ ഫ്ലവറുകളുള്ള വീഡിയോസ് നമ്മുടെ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട്, കയറി നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നമ്മളിടുന്ന എല്ലാ സെയിൽ പോസ്റ്റ് വീഡിയോസും ഫസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ എസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ ഇത്രയും സൈസായ പ്ലാന്റാണ് കേട്ടോ. ഇതിനൊക്കെ വരുന്നത് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഗന്ധകരാജനും 140 തന്നെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലവറുകൾ ഇട്ട് തുടങ്ങിയ പ്ലാന്റാണ്. ഇപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിലൊന്നും ഫ്ലവർ ഇല്ലാത്തത്. എസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ നാടൻ വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. പിന്നുള്ളത് ഇതാണ് കേട്ടോ കൂട്ടുകാരെ. ഇത് പിന്നെ ദേ നല്ലൊരു കലാത്തിയാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് കിളിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ ഈ ചെടികൾക്കൊക്കെയും അത്യാവശ്യം തണലാണ് വേണ്ടത്. ഷെയ്ഡിലൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും വേണ്ട. സൺലൈറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ലീഫൊക്കെ ഡാമേജ് വരും. ഇപ്പോഴത്തെ കാലാവസ്ഥ കലാത്തിയ പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നൊരു സമയമാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ മറാണ്ടയുടെ പ്ലാന്റ് ആണ് ഇത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ദേ 2, 3, 4 ഒക്കെ ഷൂട്ടുകളുണ്ട് പ്ലാന്റുകളിലൊക്കെ തന്നെ. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജും വരും കേട്ടോ. ഇത് കണ്ടോ, ഈ വീഡിയോസിൽ കാണിക്കുന്ന ഇതേ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പിങ്ക് കളറും കൂടി ഉള്ളതാണ്. അടിയിൽ ഫുള്ള് ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റാണ്. ഇത് അഗ്ലോണിമ ആണ് കേട്ടോ. അഗ്ലോണിമ സ്നോ വൈറ്റിൻ്റെ ഒരു നോർമൽ വെറൈറ്റി ആണ്. ഇത് കണ്ടോ, ഇതിന് വരുന്നത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. കൂട്ടുകാരെ, ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇട്ടിരിക്കുന്ന കുറേ വീഡിയോസിൽ പ്ലാന്റുകൾ ഇനിയും അവൈലബിൾ ആണ്. ചെറിയ ചെറിയ പ്രൈസിൻ്റെ ഒരുപാട് പ്ലാന്റുകൾ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറിയിട്ട് വീഡിയോസ് കണ്ട് നോക്കണേ. എന്നിട്ട് പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാലും മതിയാവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഏതെങ്കിലും പ്ലാന്റ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.